നമസ്കാരം. ഒരു ഭവനത്തിന്റെ അന്നം പാചകം ചെയ്യുന്ന സ്ഥലത്തെയാണ് kitchen എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുക്കള എന്ന് പറയുന്നതെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. വാസ്തുശാസ്ത്രപരമായി പറഞ്ഞാൽ കിച്ചണ് സ്ഥാനമുണ്ടോ? എവിടെയാണ് കൃത്യമായിട്ട് kitchen വരേണ്ടത്? എവിടെയെല്ലാം വന്നാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പണ്ട് മുതലേ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, കിച്ചണ് മൂന്ന് സ്ഥാനങ്ങളുണ്ട്. ഒന്ന് അഗ്നിമൂല, രണ്ട് ഈശാനമൂല, മൂന്ന് വായുമൂല. ഇത് തീർത്തും തെറ്റാണെന്ന് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അറിവില്ലാത്ത പലരും പലതും പറയും. എന്നാൽ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മളുടെ ഭവനത്തിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ എല്ലാം ജീവിതം നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കിച്ചന്റെ സ്ഥാനമാണ് ഈശാനമൂലയിലെ kitchen. വീഡിയോ കാണുന്ന ആരെങ്കിലും ഈശാനമൂലയിലെ kitchen ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ സ്ത്രീകൾക്ക് വളരെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ക്യാൻസർ പോലുള്ള അസുഖങ്ങളുമായിരിക്കും സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളും നിറയെ ഞാൻ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഈശാന കോണിലാണ് നിങ്ങളുടെ kitchen എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി സ്ഥാപിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. പുതിയ വീട് വെക്കുന്നവരോ വെക്കാൻ പോകുന്നവരോ ഈശാന കോണിൽ ഒരിക്കലും kitchen വരാൻ പാടില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. മറ്റു ചില വാസ്തു പണ്ഡിതനെന്ന് അവകാശപ്പെടുന്നവർ വായുകോണിലേക്ക് നിർദ്ദേശിക്കാറുണ്ട്. വായുകോണിലെ kitchen ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ എപ്പോഴും എപ്പോഴും കലഹങ്ങൾ ഉണ്ടായിരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്ന് താമസിക്കേണ്ട അവസ്ഥ പോലും വന്നിരിക്കും. ഡിവോഴ്സ് കേസുകളും വന്നിട്ടുണ്ടാവും. ഒരു ഭവനത്തിൽ തന്നെ എന്നും എന്നും കൂട്ടബഹളങ്ങളും അടികളും വഴക്കുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ എവിടെയാണ് കൃത്യമായി പറഞ്ഞാൽ kitchen വരേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും മൂന്ന് സ്ഥാനങ്ങളിൽ kitchen വെക്കാമെന്നുള്ളത്. അത് ഒരു കണക്കിന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. അത് ഏത് ദിശയാണെന്നും എന്ത് ദിശയാണെന്നും അറിയത്തില്ലാതെയാണ് ഓരോരുത്തരും നിങ്ങളിലേക്ക് വന്ന് ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ചു കൂവുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു വീടിന് പതിനാറ് ദിശകളുണ്ട് എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പതിനാറ് ദിശകളിലെ മൂന്ന് ദിശകളാണ് തെക്ക് കിഴക്ക് അഥവാ അഗ്നിമൂലയും തെക്ക് കിഴക്കിന്റെ തെക്ക് ദിശയും നേർ തെക്ക് ദിശയും. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഒരു വീട്ടിൽ പാചകം ചെയ്യാൻ ഏറ്റവും അത്യുത്തമമായ സ്ഥലമെന്ന് ഗ്രന്ഥങ്ങളിൽ വരെയുണ്ട്. ഈ മൂന്ന് ദിശകൾ അറിയില്ലാതെയാണ് മറ്റു മൂന്ന് ദിശകളിലേക്ക് ആളുകൾ നിങ്ങളുടെ കിച്ചണെ മാറ്റിക്കൊണ്ടുപോകുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, തെക്ക് കിഴക്ക് ദിശയും തെക്ക് കിഴക്കിന്റെ തെക്ക് ദിശയും നേർ തെക്ക് ദിശയുമാണ് കിച്ചണ് അത്യുത്തമം. ഈ മൂന്ന് ദിശകളിൽ എവിടെ നിങ്ങളുടെ ബർണർ വന്നാലും ഏറ്റവും അത്യുത്തമമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തെക്കെന്ന് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും അഗ്നിമൂല മുതൽ കന്നിമൂല വരെയുള്ള ഭാഗമാണെന്ന്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമ്മളുടെ ഭൂമിയും നമ്മളുടെ വീടും. ഈ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു തത്വമാണ് അഗ്നിതത്വം. ഈ അഗ്നിതത്വം സ്ഥിതി ചെയ്യുന്ന മൂന്ന് ദിശകളാണ് തെക്ക് കിഴക്ക്, തെക്ക് കിഴക്കിന്റെ തെക്ക്, തെക്ക് ദിശ. അഗ്നിമൂലയിൽ kitchen വന്നാൽ നിങ്ങൾക്ക് ധാരാളം ധാരാളം ധനപരമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വരും. രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവും. എല്ലാ ദിവസവും നിങ്ങൾക്ക് അരി കഴിക്കാനുള്ള വക ഈ പ്രകൃതി തന്നെ, ഈ അഗ്നി തന്നെ നിങ്ങൾക്ക് തരും. അത്രയും ഗുണകരമായിട്ടുള്ള ദിശയാണ് ഈ മൂന്ന് ദിശകൾ. ഇവിടെ ആയിരിക്കണം നമ്മളുടെ ഓരോ ഭവനത്തിന്റെയും kitchen അഥവാ അടുക്കള സ്ഥിതി ചെയ്യേണ്ടത്. അഗ്നിയിൽ kitchen വെക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവിടെ പാകി വെച്ചിരിക്കുന്ന ടൈലുകൾ ഒരിക്കലും നീല നിറത്തിലോ കറുത്ത നിറത്തിലോ കബോർഡുകൾ നീല നിറത്തിലോ കറുത്ത നിറത്തിലോ ആവാൻ പാടുള്ളതല്ല എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ കറുത്ത നിറവും നീല നിറവും പഞ്ചഭൂതങ്ങളിൽ ജലതത്വമായിട്ട് കണക്കാക്കപ്പെടുന്നു. ജലതത്വം അഗ്നിയിൽ വന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അഗ്നിഭാഗങ്ങളിൽ kitchen വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നേർ വിപരീത ഫലങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. അഗ്നിയുടെ ഭാഗങ്ങളിൽ ഒരിക്കലും കറുത്ത നിറമോ നീല നിറമോ ഉപയോഗിക്കാനേ പാടുള്ളതല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന കറുത്ത നിറത്തിലും നീല നിറത്തിലുമുള്ള ഗ്രാനൈറ്റുകളും ടൈലുകളും മാർബിളുകളും നിങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങൾ എന്നും എന്നും തന്നുകൊണ്ടിരിക്കും. പകരം നിങ്ങൾക്ക് ബ്രൗൺ നിറത്തിലുള്ളതോ പച്ച നിറത്തിലുള്ളതോ മഞ്ഞ നിറത്തിലുള്ള ടൈലുകളോ ഗ്രാനൈറ്റുകളോ മാർബിളുകളോ അഗ്നിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതൊന്നും ആരും പറഞ്ഞു തരാത്ത സത്യങ്ങൾ തന്നെയാണ്. അഗ്നിഭാഗമായിട്ടുള്ള ഈ മൂന്ന് ദിശകൾ, തെക്ക് കിഴക്ക്, തെക്ക് കിഴക്കിന്റെ തെക്ക്, തെക്ക് ദിശ ഒരിക്കലും മുറിഞ്ഞു പോകാനോ എക്സ്റ്റെൻഡഡ് ആയി നിൽക്കാനോ പാടുള്ളതല്ല. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് ആക്സിഡന്റുകൾ വന്നുകൊണ്ടിരിക്കും. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഞങ്ങളുടെ ഭവനത്തിൽ അഗ്നിയിലാണ് അടുക്കള, നീല നിറമോ കറുത്ത നിറമോ ഇല്ല, എന്നിട്ടും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഭവനത്തിന്റെ മെയിൻ വാതിലുകളും മെയിൻ ഗേറ്റുകളും വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ഓരോ വാതിലുകളും തെറ്റായ ദിശയിലാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ തകിടം മറിക്കാൻ ആ വാതിലുകൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, വീടിനുള്ളിലെ വാതിലുകൾ ദോഷങ്ങൾ ചെയ്യുമെന്ന്. ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നില്ല. വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ഡോറുകളാണ് നിങ്ങൾക്ക് പ്രശ്നക്കാരനായി മാറുന്നത്. പലരും അഗ്നിഭാഗങ്ങളിലേക്ക് അടുക്കള വെക്കുകയും പുറത്തേക്കിറങ്ങാൻ അതിനോടനുബന്ധിച്ച് തന്നെ ഒരു വാതിൽ വെക്കുകയും ചെയ്യാറുണ്ട്. ആ വാതിലുകളിൽ ഏത് ദിശയിലേക്കാണോ വെച്ചിരിക്കുന്നത് ആ ദിശയുടെ മൂന്ന് നാല് സ്ഥാനങ്ങളിലല്ല എങ്കിൽ അഗ്നിയിലെ അടുക്കള കൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും കിട്ടാൻ പോകുന്നില്ല. അഗ്നിഭാഗങ്ങളിൽ ഒരിക്കലും ഭിത്തികളിൽ കറുത്ത നിറമോ നീല നിറമോ ഷെയ്ഡോ ഒരിക്കലും പെയിന്റ് ചെയ്യാനും പാടുള്ളതല്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അഗ്നിയിലെ kitchen നിങ്ങൾക്ക് ധാരാളം ധാരാളം ഗുണങ്ങൾ തരികയുള്ളൂ. ഈശാന്യകോണിലെയും കന്നിയിലെയും kitchen ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നുകൊണ്ടിരിക്കും. വയറ് സംബന്ധമായ അസുഖങ്ങൾ തന്നുകൊണ്ടിരിക്കും. അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ തന്നുകൊണ്ടിരിക്കും. ഇതുകൂടാതെ കിഴക്ക് ദിശയിലോ വടക്ക് ദിശയിലോ പടിഞ്ഞാറ് ദിശയിലോ ആണ് നിങ്ങളുടെ kitchen വന്നതെങ്കിൽ ഇതിനെല്ലാം ചെറിയ ചെറിയ പരിഹാരങ്ങളുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.